വെഞ്ഞാറമൂട്ടിലാണ്. എവിടെ താമസം?
നമ്മളിനി ചിതറയാണ്.
വാടകയ്ക്കാണോ?
ആ, വാടകയ്ക്ക്.
24കാര് വീട് തന്നില്ലേ?
ഇല്ല, അവരൊക്കെ നമ്മളെയൊക്കെ പറഞ്ഞ് പറ്റിച്ചതാണ്, നമുക്ക് വീടൊന്നും തന്നില്ല.
അതെന്താ അവരതിന്ന് പിന്മാറിയത്? വലിയ വാർത്തയാക്കിയതായിരുന്നല്ലോ അവര്, sreekandannair.
ആ, വലിയ വാർത്ത ആക്കി. അവർക്ക് അന്നേരത്തെ ഇതിനു വേണ്ടി അവനെ തള്ളി പറഞ്ഞ എല്ലാവർക്കും പൈസ കിട്ടുമായിരുന്നല്ലോ, അതിനു വേണ്ടി അവനെ നമ്മളെ കൊണ്ട് തള്ളി പറയിപ്പിച്ച് അവർ പൈസ ഒപ്പിച്ച്.
ആ, അതിനുശേഷം നിങ്ങളോട് എന്താ കാരണം പറഞ്ഞ വീട് തരാതിരിക്കാൻ?
ഉം. ഇപ്പൊ അവര് അവിടുത്തെ അവിടെ ആൾക്കാർക്ക് അവർ നമ്മക്ക് വീട് തരാൻ താല്പര്യമില്ലെന്നാണ് അവര് പറയണത്. അവരെ ഒരു മെയിൻ ആളുണ്ട്, അവർക്ക് താല്പര്യമില്ല നമുക്ക് വീട് തരാൻ. ഇനി അവിടെ നിങ്ങൾക്ക് പോവാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് നമുക്ക് വീട് തരാന്നൊക്കെയാണ് പറഞ്ഞത്.
അഫാനെ ഓർമ്മയില്ലേ? അഫാൻ്റെ ഉമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇപ്പോൾ ശീതൾ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, അവർക്കൊരു ശീതളിസം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പോൾ അതിനകത്തൂടെ ഞാൻ ഈ വീഡിയോ കണ്ടതാണ്. അപ്പോൾ ശീതൾ അവരുടെ പേരൻസ്, അതായത് അഫാൻ്റെ ഉമ്മയും ബാപ്പയുമായിട്ട് സംസാരിച്ച് ഇപ്പോഴത്തെ അവരുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് സംസാരിച്ചാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിനകത്തൂടെ നമ്മൾ കേട്ടത്. അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, അന്ന് 24 ചാനലിലെ sreekandannair വീട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഫാൻ്റെ ഉമ്മയുടെ വീട് വെച്ച് കൊടുക്കാമെന്ന്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈവായിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ വീട് കിട്ടിയോ എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ വീട് ഇതുവരെ കിട്ടിയിട്ടില്ല, വീട് അവർ കൊടുക്കുകയല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഉമ്മ പറയുന്നത്. ഉമ്മായും ബാപ്പയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ശീതളിസം എന്നുള്ളൊരു ചാനലിലുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഈ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് പങ്കുവെക്കാം, ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പം മെയിനായിട്ടുള്ള ചാനലുകാരൊക്കെ ഇത് വലിയ വാർത്തയാക്കി എല്ലാം ചെയ്തു. ഒരു കുറേ ഓഫറുകളൊക്കെ ചെയ്തെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല. അന്നേരത്തെ അവരുടെ ഒരു റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അഫാൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഫാനും ഇപ്പം ഭയങ്കരമായ വല്ലാത്തൊരവസ്ഥയിലാണ്. അഫാന് പഠിക്കണമെന്ന് പറയുന്നു. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അതിപ്പോൾ നമുക്ക് എത്രയാണേലും തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ശിക്ഷ അനുഭവിക്കാതിരിക്കാൻ പറ്റുകയില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷേ ഈ മാതാപിതാക്കളാണ് ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവരുടെ ബാപ്പ, അഫാൻ്റെ ബാപ്പ പറയുന്നതും കൂടി ഒന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ആ, എൻ്റെ പേര് ശീതൾ എന്നാണ്. എനിക്കൊരു ചാനലുണ്ട്, ജേർണലിസ്റ്റ് ആണ്.
ഏ
അപ്പോ ഈ വാർത്തകളായി നിൽക്കുന്ന സമയത്ത് എല്ലാവരും പുറകെ പോകുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിനുശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്തായിന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. അപ്പൊ ഞാനിങ്ങനെ അഫാന്റെ കാര്യം കഴിഞ്ഞ ദിവസം ആലോചിച്ചു.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് വീടായോ? നിങ്ങളിപ്പോ വെഞ്ഞാറമൂടുണ്ട്, 24കാർ വീട് തരാമെന്ന് വാഗ്ദാനം ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വന്നത്.
ഇല്ല, അവര് വീടും തരാൻ പറ്റൂല എന്നു പറഞ്ഞാൽ അവർക്കൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ ബാക്കി അംഗങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മൾ അവരോട് ആവശ്യപ്പെട്ടതല്ല, അവരിങ്ങോട്ട്
ആ, കണ്ടു കണ്ടു, ലൈവായിട്ടായിരുന്നല്ലോ പറഞ്ഞത്.
ആ തന്നെ. അപ്പൊ അദ്ദേഹം ശ്രീകണ്ഠൻ നായരാണ് പറഞ്ഞത്. ഞാൻ അവസാനം ശ്രീകണ്ഠൻ നായരെ വിളിച്ച് സംസാരിച്ചപ്പോ അപ്പൊ അദ്ദേഹം പറഞ്ഞത് തരാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഞങ്ങളിപ്പോ ഇവിടെ ഒരു ചിതറിൽ ഒരു വാടകയ്ക്ക് കാണുന്ന ഒരു ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിന്റെ ഒരു റൂമിലാണ് ഞങ്ങൾ കഴിയുന്നത്.
അവര് തരാമെന്ന് ജീവിക്കുന്ന ഞങ്ങൾ ചെറിയൊരു കടമുണ്ട്, ആ കടയിൽ നിന്നാണ് ജീവിക്കുന്നത്.
ഇപ്പൊ മുന്നോട്ട് ജീവിക്കുന്ന എങ്ങനെയാണ്?
എന്റെ ആഗ്രഹം ലോകം അറിയണം എന്നുള്ളതാണ്. അറിയണം, കാര്യം അവർ പറഞ്ഞതാണ് ഇതുപോലെ. എന്റെ ജമാഅത്ത് പള്ളിയില്ലേ, ജമാഅത്ത് കമ്മിറ്റിക്കാരെ അവർ വഞ്ചിച്ചത്, ജനങ്ങളെ വഞ്ചിച്ചത്.
ആ ആ ആ ആ.
ജനങ്ങൾ ജമാഅത്ത് കമ്മിറ്റി പൈസ ജനങ്ങളെ കയ്യിൽ നിന്നും പൈസകൾ പിരിച്ചിട്ട് അവരാണ് എനിക്ക് എത്രയും പെട്ടെന്ന് വസ്തു വാങ്ങിച്ചു തന്നാൽ അദ്ദേഹം ഈ മാസം അടുത്ത മാസം തന്നെ വീടിന്റെ പണി തുടങ്ങുന്നതാണ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം. ആ ആ ആ.
അത് നിങ്ങൾക്ക് അതൊക്കെ ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ അതെ അതെ, അന്ന് കണ്ടതാണ് നമ്മള്. ഉം.
അപ്പൊ അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ ജമാഅത്ത് കമ്മിറ്റിയും ജനങ്ങളെ അവർ വഞ്ചിച്ചേക്കുന്നത്. എന്റെ കാര്യം പോട്ടെ, എനിക്ക് വിഷയം എനിക്ക് തന്നില്ലെന്നും പറഞ്ഞ് ഞാനിപ്പോ എനിക്കിനിപ്പോ സമ്പാദിക്കാൻ എനിക്ക് മക്കളൊന്നുമില്ലല്ലോ സമ്പാദിച്ച് കൂട്ടാനൊന്നും. എനിക്ക് കിടക്കാൻ തൽക്കാലം ഒരു ചെറിയ റൂമുണ്ടല്ലോ ഞങ്ങൾ കഴിയണത്.
ഉം. ഉം. അപ്പൊ ആ സ്ഥലം അവിടെ വാങ്ങിച്ചിട്ടിട്ടുണ്ടോ?
ആ സ്ഥലം അവർ ജമാഅത്ത് കമ്മിറ്റി വാങ്ങിക്കുന്ന സ്ഥലം 7 സെന്റ് സ്ഥലം അവർ ധൃതി പിടിച്ച് വാങ്ങിപ്പിച്ച് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസകൾ പിരിച്ചിട്ട് അവർ ജമാഅത്ത് കമ്മിറ്റി എനിക്ക് വാങ്ങിച്ചത് 7 സെന്റ് സ്ഥലം അവിടെ കിടപ്പുണ്ട്.
ഉം.
ആ സ്ഥലത്താണ് ഇവർ വീട് വെച്ച് തരാന്ന് പറഞ്ഞത്. വർഷം ഏകദേശം ഒന്നാവാൻ പോണേ, ഫെബ്രുവരി ആകുമ്പോൾ വർഷം ഏകദേശം 9 മാസമായി,
ഉം. ഫെബ്രുവരിയിൽ ഒരു വർഷമാവും അല്ലേ?
ഫെബ്രുവരി ഒരു വർഷമാവും.
ഉം. മറ്റേ വെഞ്ഞാറമൂട്ടിലെ സ്ഥലമൊക്കെ അതൊക്കെ വിറ്റോ?
ആ സ്ഥലം ഇല്ല, അതുപോലെ കിടക്കുകയാണ്. അത് കാലം കയറി അങ്ങനെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കാര്യം നിങ്ങളെ കൊണ്ട് വീട് വെച്ച് തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ ലോണെങ്കിലും അടച്ചു തീർക്കാൻ പറ്റിയ ആ പൈസ അങ്ങനെയെങ്കിലും ഒരു ഉപകാരങ്ങൾ ചെയ്ത്.
അതെ അതെ. ഉം. നാട്ടുകാരും മറ്റ് സന്മനസ്സുള്ള ആളുകളെല്ലാം കൂടി കൊടുത്ത പണം കൊണ്ട് അവരൊരു ചെറിയ കട, അതാണ് അവരുടെ ഉപജീവന മാർഗം. പക്ഷേ അഫാന്റെ മാതാവിന് നല്ല രീതിയിലുള്ള ചികിത്സ ആവശ്യമുണ്ട്. തലയ്ക്ക് നല്ല ഏറ്റ അടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും അവർക്ക് മെന്റലി ഇടയ്ക്കിടയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതിൻ്റെ പരിശോധനകളും ചെക്കപ്പുകളും ഒക്കെ കൃത്യമായിട്ട് ചെയ്യണം. ഞാൻ അഫാന്റെ പിതാവിനെ കോൺടാക്ട് ചെയ്തപ്പോൾ MRI scan എടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ട് അതിനുള്ള സാമ്പത്തികം പോലും എൻ്റെ കയ്യിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് അവരെ നിങ്ങളാരും സാമ്പത്തികമായിട്ട് സഹായിക്കാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ പോലുമല്ല. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന എന്തൊക്കെയോ കാരണങ്ങൾ ചിതറിക്കിടക്കുന്നതായിട്ട് പോലും ഒരംശം അവിടെ ഉള്ളതായിട്ട് ഒരു തോന്നൽ. ഇനിയും ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്, വലിയ തോതിൽ ചർച്ചയായ കേസുകൾ, അതിനൊക്കെ ഇരയാക്കപ്പെട്ടവർ അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചവർ, അവരൊക്കെ ഇപ്പോൾ എവിടെയാണ്, അവരുടെയൊക്കെ ജീവിതം എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വാർത്ത കിട്ടുമ്പോൾ അവരുണ്ടാക്കാവുന്ന പരമാവധി ഉണ്ടാക്കും. അതിനുശേഷം അതങ്ങ് വിട്ടു. പിന്നീട് എന്ത് എന്നുള്ളത് അവരുടെ വിഷയമല്ല. ഒന്ന് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്നതേ പിടിച്ച് അവരങ്ങ് പോകുകയാണ്, അല്ലേ? ശബരിമലയിലെ സ്വർണത്തിന്റെ കാര്യം കഴിഞ്ഞു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. ഇത് കഴിയുമ്പോൾ അവർക്ക് മറ്റൊന്ന്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ബാധിക്കുന്ന കുറേ ജീവിതങ്ങളുണ്ട്. നമ്മൾ ടി വിയിൽ നിന്നോ പത്രത്തിൽ നിന്നോ അറിയുന്നത് വെറും വാർത്തകളാണെങ്കിൽ അത് കുറേ പേരുടെ ജീവിതം കൂടിയാണ്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കാലം ഉണക്കാത്ത മുറിവുകളില്ല എന്ന് പറയുമെങ്കിലും ചില മുറിവുകൾക്ക് ഒരുപാട് കാലം ആവശ്യമാണ്. ഒന്ന് ഉണങ്ങാനല്ല, ചെറുതായിട്ട് ആ നോവിൻ്റെ ഒരംശം കുറയാനെങ്കിലും. അതെല്ലാം അറിയാം. അറിയുമ്പോൾ തന്നെ എന്തോ എനിക്കിതൊക്കെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. എന്താണ് അഫാൻ്റെയും അവരുടെ മാതാപിതാക്കളുടെയും ഇപ്പോഴത്തെ അവസ്ഥ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?